കൊട്ടിക്കലാശത്തിന്റെ അവസാന മണിക്കൂറിലെത്തുമ്പോൾ മലപ്പുറത്ത് നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. സംഘർഷത്തിലേക്ക് നീങ്ങിയ സാഹചര്യം. മനോരമ ടവറിന്റെ മുകളിൽ കയറിയ പ്രവർത്തകരെ താഴെ ഇറക്കാനുള്ള നീക്കത്തിലൂടെ പോലീസും അതിനു മുകളിലേക്ക് എത്തിയിരിക്കുന്നു. വീണ്ടും സംഘർഷം.
പോലീസ് ഈ പ്രവർത്തകരെ താഴേക്ക് ഇറക്കാനുള്ള ശ്രമത്തിലാണ്. പോലീസിന്റെ നിർദ്ദേശം മറികടന്നാണ് പ്രവർത്തകർ ഈ മനോരമ ടവറിന് മുകളിൽ കയറിയത്. ആദ്യം ലീഗ് പ്രവർത്തകർ കയറി, പോലീസ് ആ പ്രവർത്തകരെ താഴെ ഇറക്കാൻ ശ്രമിക്കുന്നു. ലീഗ് പ്രവർത്തകർ ആദ്യം കയറി, പിന്നീട് CPM പ്രവർത്തകരും മറ്റും അതിന്റെ മുകളിൽ കയറി അവർ അവരുടെ പതാകകൾ വീശിക്കൊണ്ടിരിക്കുന്നു. ഈ CPM പ്രവർത്തകർ അടക്കമുള്ളവരെ താഴെ ഇറക്കാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തുണ്ടാകുന്നു. പക്ഷേ ഈ പ്രവർത്തകർ വഴങ്ങുന്നില്ല.
പക്ഷെ പോലീസ് പറയുന്നത് കേൾക്കുന്ന ഒരു സാഹചര്യമില്ല. അതാണ് അത്തരമൊരു സാഹചര്യം.
അതെ,
നിർബന്ധപൂർവം മാറ്റാനുള്ള നീക്കം പോലും നടക്കുന്നില്ല. ലീഗിന്റെ പ്രവർത്തകരും അതോടൊപ്പം തന്നെ CPM-ന്റെ പ്രവർത്തകരും മുകളിലുണ്ട്. പോലീസ് നീക്കാൻ ശ്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കാണാം. ഇറങ്ങാൻ കൂട്ടാക്കാതെ നിൽക്കുന്ന പ്രവർത്തകരുടെ ദൃശ്യം കൂടിയാണ്. താഴെയാണെങ്കിൽ പോലീസും പാർട്ടി പ്രവർത്തകരുമായി ഉന്തും തള്ളും യിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്ന സാഹചര്യം. മൂന്നോളം പ്രവർത്തകർ ഇപ്പോൾ തന്നെ മുകളിൽ കയറി നിൽക്കുന്നുണ്ട്. താഴോട്ട് ഇറങ്ങാൻ കൂട്ടാക്കാത്ത ഒരു സാഹചര്യം.
കൂടുതൽ പോലീസുകാർ ടവറിന് മുകളിൽ കയറുന്നു, പ്രവർത്തകരെ താഴെ ഇറക്കാൻ ശ്രമിക്കുന്നു. ഒരു പോലീസുകാരൻ മാത്രമാണ് ആദ്യം എത്തി പ്രവർത്തകരോട് താഴെ ഇറങ്ങാൻ ആവശ്യപ്പെട്ടത്, പക്ഷെ അവർ സമ്മതിക്കുന്നില്ല. ഇപ്പോൾ കൂടുതൽ പോലീസുകാർ ഈ മനോരമ ടവറിന് മുകളിലേക്ക് കയറി പ്രവർത്തകരെ താഴെ ഇറക്കാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ആ ദൃശ്യങ്ങളിലേക്ക് പ്രേക്ഷകരെ ശ്രദ്ധിക്കുകയാണ്. ഇപ്പോൾ കൊടി പിടിച്ചു വാങ്ങിയ ശേഷം പ്രവർത്തകരെ താഴെ ഇറക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ദൃശ്യങ്ങളിൽ കാണാം, അത് നമുക്ക് ദൃശ്യങ്ങളിലത് കാണാം.
പോലീസ് പ്രവർത്തകരിൽ നിന്ന് കൊടി വാങ്ങി അത് താഴേക്ക് ഇട്ടുകൊടുക്കുന്നു. അപ്പോഴും താഴേക്ക് ഇറങ്ങാൻ കൂട്ടാക്കാതെ നിൽക്കുന്ന പ്രവർത്തകരുടെ ദൃശ്യം ഇത് തന്നെയാണ്. മുകളിൽ ടവറിന് മുകളിൽ ഈ സ്ഥിതിയാണെങ്കിൽ താഴെ പോലീസും പ്രവർത്തകരുമായിട്ട് ഉന്തും തള്ളും നടക്കുന്ന ദൃശ്യങ്ങൾ കൂടിയാണ്.
പ്രവർത്തകർ ഇപ്പോൾ വഴങ്ങി എന്നാണ് മനസ്സിലാകുന്നത്. ഓരോരുത്തരായി താഴെ ഇറങ്ങുന്നു. ഇതാണ് ഈ സംഘർഷത്തിന് കാരണമായത്. കാരണം പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു പ്രകോപനം സൃഷ്ടിക്കുകയായിരുന്നു പോലീസിനോട്. ഇപ്പോൾ കൂടുതൽ കൂടുതൽ പ്രവർത്തകരെ താഴെ ഇറക്കാനുള്ള ശ്രമം നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. വീണ്ടും വീണ്ടും കൊടികൾ കൊടുക്കുകയാണ്.
അതായത് വീണ്ടും കൊടികൾ മുകളിലേക്ക് എറിഞ്ഞു കൊടുക്കുന്ന സാഹചര്യം. പോലീസ് കൊടികൾ താഴേക്ക് എറിയുമ്പോൾ താഴെ നിന്ന് പ്രവർത്തകർ കൊടികൾ മുകളിൽ നിൽക്കുന്നവർക്ക് എറിഞ്ഞു കൊടുക്കുന്ന ഒരു സാഹചര്യം. ഈ സംഘർഷത്തിന് അയവ് വരാത്ത രീതിയിൽ, വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാൻ പറ്റാത്ത രീതിയിൽ പ്രവർത്തകർ നിലപാടെടുക്കുന്നു. പോലീസുമായി പോലീസിന്റെ നിർദ്ദേശങ്ങൾക്ക് ചെവി കൊടുക്കാത്ത സാഹചര്യം. അത്തരത്തിലുള്ള ഒരു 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 സ്ഥിതി അവിടെ ഉണ്ട്. ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്.
ആ പ്രവർത്തകൻ മുസ്ലിം ലീഗ് പ്രവർത്തകനാണ്, ഇറങ്ങാൻ തയ്യാറാകുന്നില്ല. അവിടെ പോലീസിനെ അത്തരത്തിൽ പോലീസുമായി തന്നെ ഏറ്റുമുട്ടിക്കൊണ്ട് അവിടെ ഇറങ്ങാൻ തയ്യാറാകാതെ ആ പ്രവർത്തകർ ആ ടവറിന്റെ മുകളിൽ നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഇപ്പോൾ ലാത്തി കൊണ്ട് മർദ്ദിച്ച് താഴെ ഇറക്കാനുള്ള ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തുണ്ടാകുന്നത്. ലാത്തി എത്തിക്കാൻ ശ്രമിക്കുന്നു. അതിനുശേഷം പ്രവർത്തകനോട് അനുനയത്തിൽ കാര്യങ്ങൾ പറഞ്ഞെങ്കിലും അയാൾ സമ്മതിക്കുന്നില്ല. ഇപ്പോൾ ലാത്തി പോലീസിന്റെ ഭാഗത്തേക്ക് നൽകുന്നു എന്നുള്ളതാണ്. ലാത്തി കൊണ്ട് അടികൊടുത്ത് താഴെ ഇറക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ അവർ നടക്കുന്നത്. പക്ഷേ അയാൾ വഴങ്ങുന്നില്ല
അതെ, പോലീസുമായിട്ട് വാക്ക് തർക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തകർ. മറ്റുള്ളവർ നിൽക്കുമ്പോൾ തങ്ങൾ ഇറങ്ങേണ്ട ആവശ്യമില്ല എന്ന തരത്തിലുള്ള വാദമാണ് പ്രവർത്തകർ ഉന്നയിക്കുന്നതെന്ന് ഏകദേശം വ്യക്തമാണ്. ബാക്കിയുള്ളവരെല്ലാവരും താഴെ ഇറക്കാൻ പോലീസിന് സാധിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു. ലീഗിന്റെ ഒരു പ്രവർത്തകൻ ഇപ്പോഴും ഇറങ്ങാൻ കൂട്ടാക്കുന്നില്ല, മുകളിൽ തന്നെ ഇരിക്കുന്നു. പോലീസുമായി വാക്ക് തർക്കം നടക്കുന്നു. പോലീസിന്റെ കയ്യിൽ ലാത്തി കിട്ടിയിരിക്കുന്നു. പോലീസ് ലാത്തി പ്രയോഗിച്ചിട്ടല്ല ഇതുവരെ.
ഈ പോലീസുകാരെ അവസാനം വരെ സംയമനം പാലിക്കും. കാരണം കഴിവതും ഈ ലാത്തി പ്രയോഗം ഒഴിവാക്കാൻ ശ്രമിക്കും. പക്ഷെ ഒരു രക്ഷയുമില്ല എന്ന് കണ്ടാൽ തല്ലും. അത് തന്നെയാണ് നമ്മൾ പല സ്ഥലങ്ങളിലും കാണുന്നത് എന്നുള്ളതാണ്. വീണ്ടും വീണ്ടും ദൃശ്യങ്ങൾ കാണുന്ന ആ പ്രവർത്തകൻ ഒരുപക്ഷെ താഴെ ഇറങ്ങാൻ സമ്മതിച്ചു എന്നുള്ളതാണ്.
ഒരു പ്രവർത്തകനെ താഴെ ഇറക്കിയിരിക്കുന്നു. അപ്പോഴും ലീഗിന്റെ കൊടി മുകളിലുണ്ട്. അതും സാവകാശം ഇറക്കുമായിരിക്കും. അടുത്ത പ്രവർത്തകനെ കൂടി, വഴങ്ങാതിരുന്ന പ്രവർത്തകനെ കൂടി നിർബന്ധിച്ച് രണ്ട് പോലീസുകാരെ താഴേക്ക് ഇറക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും 5 മണി ആയിട്ടില്ല, ഇനിയും 1 മണിക്കൂർ കൂടി കിടക്കുന്നു കൊട്ടിക്കലാശം. അതിന്റെ ആവേശത്തിലേക്ക്, അതെ, ആ ആവേശത്തിലേക്ക് കടക്കാൻ ആ സമയത്തിനുള്ളിൽ ഇത് പരിഹാരത്തിലേക്ക് എത്തിയില്ലെങ്കിൽ, സമവായത്തിൽ എത്തിയില്ലെങ്കിൽ വീണ്ടും സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങും.
1 മണിക്കൂർ 10 മിനിറ്റ് ഉണ്ട് പറഞ്ഞു. 1 മണിക്കൂർ 10 മിനിറ്റ്.
വലിയ രീതിയിലുള്ള ആവേശമുണ്ട്. മലപ്പുറമാണ് ആ വലിയ പ്രവർത്തകരുടെ കൂട്ടമായി നിന്നുകൊണ്ടാണ് കൊട്ടിക്കലാശം നടത്തുന്നത്. പോലീസിന് അത് നിയന്ത്രിക്കാൻ കഴിയുന്ന സാഹചര്യമല്ല സ്വാഭാവികമായിട്ടും. അതുകൊണ്ട് തന്നെ ഒരു സമവായത്തിലൂടെ പോകാനുള്ള ശ്രമം തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്ന് നടത്തുകയും ചെയ്യുന്നു. താഴെയും സ്ഥിതി മോശമല്ല. പ്രവർത്തകരും പോലീസുമായിട്ട് ഉന്തും തള്ളും അത്തരം ദൃശ്യങ്ങൾ തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. കേന്ദ്ര സേനയുടെയൊക്കെ സാന്നിധ്യം മലപ്പുറത്തെ പോലെയുള്ള സംഘർഷം കണക്ക് കൂടുന്ന ജില്ലകളിലുണ്ട്. അവരുടെയൊക്കെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടാവുന്നതാണ് മനസ്സിലാകുന്നത്. പക്ഷേ പ്രവർത്തകരുടെ വലിയ പങ്കാളിത്തം, ഈ 3 പാർട്ടികളുടെ പ്രവർത്തകർ ഒരു സ്ഥലത്ത് അടിച്ചുകൂടുകയും അവർ പോലീസിന്റെ നിർദ്ദേശം അവഗണിച്ചുകൊണ്ട് ഒരു സ്ഥലത്തേക്ക് എത്തുകയും. നേരത്തെ 3 ഇടങ്ങളിലായിരുന്നു ഈ പരിപാടി നിശ്ചയിച്ചിരുന്നത്. 3 ഇടങ്ങളിൽ 3 രാഷ്ട്രീയ പാർട്ടികൾക്ക് 3 തരത്തിൽ കൊട്ടിക്കലാശം നടത്താനായിരുന്നു നിർദ്ദേശിച്ചിരുന്നത്. പക്ഷേ അതൊക്കെ അവഗണിച്ചുകൊണ്ട് ഈ പ്രവർത്തകർ ഒരുമിച്ച് നഗര കേന്ദ്രത്തിലേക്ക് തന്നെ പ്രവേശിച്ചാണ് ഈ സംഗതികൾക്ക് തുടക്കമിട്ടത്. തുടർന്ന് അവിടെയുള്ള ടവറിന്റെ മുകളിൽ പ്രവർത്തകർ കയറുന്നു. കൊടികളുമായി ലീഗ് പ്രവർത്തകർ ആദ്യം കയറും. തുടർന്ന് CPM-ഉം BJP-യും അടക്കമുള്ള പ്രവർത്തകർ മുകളിൽ കയറുന്നു. പോലീസ് അവരെ താഴെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഏറ്റവും ഒടുവിൽ പോലീസിന്റെ ദീർഘനേരത്തെ ശ്രമത്തിന് ശേഷം പ്രവർത്തകരെ താഴെ എത്തിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ അപ്പോഴും താഴെ പ്രവർത്തകരുടെ വലിയ കൂട്ടമുണ്ട്, സംഘർഷമുണ്ട്. അതാണ് മലപ്പുറത്തെ ഏറ്റവും പുതിയ സാഹചര്യം.
ഏതായാലും ഈ രീതിയിലുള്ള ആവേശം തന്നെ പ്രചാരണത്തിന്റെ എല്ലാ ദിവസങ്ങളിലും വ്യക്തമായിരുന്നു മലപ്പുറത്ത്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രതീക്ഷയുള്ള മണ്ഡലം. സമദാനിക്ക് പകരം ET Muhammad Basheer സ്ഥാനാർത്ഥിയായി എത്തിയ മണ്ഡലം.